ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ വേണീനെയും ആദർശിനെയും മുത്തശ്ശീനെയാണ്. മുത്തശ്ശി പറയുകയാണ്, വാക്കിംഗ് സ്റ്റിക്കിനെ മാത്രം ബലത്തി നടക്കാൻ അവന് ചിലപ്പം ധൈര്യം കാണില്ലായിരിക്കും. നേരാണോ മത്താപ്പേ? മുത്തശ്ശി പറയുന്നത് ശരിയാണോ? പേടിയാണോ? പേടിയൊന്നുമില്ല. അപ്പോൾ പിന്നെ എന്തിനാ പേടിക്കണേ, വാക്കർ മാത്രം മതി. എന്നാലും എന്ന് പറഞ്ഞു. അപ്പോൾ മുത്തശ്ശി ചിരിക്കുക, വോക്കറി മാത്രം നടന്നാൽ എൻ്റെ കാലിന് നല്ല ബലം ഉണ്ടാവുമോ? എൻ്റെ പൊന്നു മനുഷ്യ, ദേ അതിനല്ലേ ഈ ഞാൻ കൂടെ വരണത് എന്ന് ചോദിച്ചു. നിങ്ങളിപ്പം കണ്ടോട്ടോ എന്ന് പറഞ്ഞ് വേണി ഓടിച്ചെന്ന് അകത്ത് കയറി ചെന്ന് ആ വാക്കിംഗ് സ്റ്റിക്ക് എടുത്തോണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ആദർശം അവിടെ ഇരിക്കുന്നു. ദേ നോക്കി, ഇതിലെ കയ്യിലെ ബലം കൊടുത്തങ്ങ് പിടിച്ച് നടന്നാൽ മതി കേട്ടോ. എന്നിട്ട് പതുക്കെ ദേ ഇങ്ങനെ നടക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ കാണിച്ചു കൊടുക്കുക. എന്നാലും വേണി, ഞാൻ വീണു പോയാൽ എന്ത് ചെയ്യും വേണി? എന്നെ മത്താപ്പേ, അതെ ഈ വേണി ജീവിച്ചിരിക്കുമ്പോഴേ നിങ്ങൾ വീഴുവോ എന്ന് ചോദിച്ചു. അതിന് ഈ വേണി സമ്മതിക്കുമോ? അതിനൊരിക്കലും സമ്മതിക്കില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേനും മുത്തശ്ശി ആകെ സെന്റിമെന്റലായിട്ട് കരയാൻ തുടങ്ങി. അയ്യോ ഹൈ മുത്തശ്ശിയെ, മുത്തശ്ശിയുടെ കണ്ണൊക്കെ നിറഞ്ഞുല്ലോ, എന്താ മുത്തശ്ശിയെ, എന്തിനാത് എന്ന് ചോദിച്ചു. അപ്പോൾ മുത്തശ്ശി പതുക്കെ എഴുന്നേറ്റ് വന്നു വേണിമോളുടെ അടുത്തേക്ക്. നിന്നെ കല്യാണം കഴിക്കാനെടുത്ത തീരുമാനമാണ് ആദർശ അവൻ്റെ ജീവിതത്തിലെടുത്ത ഏറ്റവും മണ്ടത്തരം അല്ലെങ്കിൽ തെറ്റായ തീരുമാനം എന്ന് ഈ മുത്തശ്ശി ഒരു സമയം വരെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു മോളെ എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് നിന്റെ സ്ഥാനത്ത് മറ്റേതെങ്കിലും വേറെ ഏത് പെൺകുട്ടിയാണെങ്കിലും ഇപ്പം അവള് ആദർശിനെ ഉപേക്ഷിച്ച് ഇവിടുന്ന് പോയേനെ, അതെനിക്കറിയാം എന്ന് പറഞ്ഞു. മുത്തശ്ശി ദേ അതെ, നമ്മൾ പെണ്ണുങ്ങളുണ്ടല്ലോ, ഒരാൾക്ക് താലി കെട്ടാനായിട്ട് കഴുത്ത് നീട്ടി കൊടുക്കുമ്പോഴേ നമ്മുടെ മരണം വരെ ആ മനുഷ്യനൊപ്പം സുഖത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും ഒക്കെ ചേർന്ന് ജീവിക്കാം എന്ന് തീരുമാനിച്ചിട്ടാന്നേ ആ ജീവിതമല്ലേ എൻ്റെ മുത്തശ്ശിയെ. അതിനിപ്പോൾ എന്താ, ജീവിതത്തിൽ വീണു പോകാത്തതായിട്ട് ആരാ ഉള്ളത്? അതിനൊക്കെ നമ്മൾ കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുമല്ലേ. ദേ ആദർശേട്ടനും ഒന്ന് വീണു, അത്രയേ ഉള്ളൂ കേട്ടോ, അതിലൊന്നും ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അല്ല ദേ എൻ്റെ ഡയലോഗ് കേട്ട് സൂചിച്ചിരിക്കാണ്ടേ എഴുന്നേറ്റ് മനുഷ്യ എന്ന് പറഞ്ഞോണ്ടേ വേണി. അപ്പോൾ വേഗം വീൽ ചെയറിലേക്ക് നോക്കുക. ഹൈ, ഇപ്പോഴും അങ്ങേരുടെ നോട്ടതേ ആ വീൽ ചെയറിലേക്കാണല്ലോ. മോളെ നീ ഒരു കാര്യം ചെയ്യുക, വീൽ ചെയർ നീ റൂമിലേക്ക് കൊണ്ടുവയ്ക്കാം, അത് മുത്തശ്ശി പറഞ്ഞത് കറക്റ്റാട്ടോ എന്ന് പറഞ്ഞു. ഈ സാധനം കാണുമ്പോഴാ ഇങ്ങേർക്ക് ആകത്തെ ടെൻഷൻ. ആ മുത്തശ്ശി ഇങ്ങനെ നടന്നു പോവാണ്. അല്ല മുത്തശ്ശി എങ്ങോട്ടാ പോണത്? ഞാനോ? ഞാൻ എൻ്റെ റൂമിലേക്ക്. ഇൻസുലിൻ എടുക്കണ്ടേ മോളെ? എന്നാ പിന്നെ കേറിക്കോന്നേ, ഞാൻ ലിഫ്റ്റ് തരാം. അയ്യേ, ഞാനിതിലൊന്നും കേറില്ല, ഞാൻ നടന്നു പോയിക്കോളാം. അതെന്താ ഒരു ലിഫ്റ്റ് തരാന്ന് പറഞ്ഞപ്പോഴേക്കും എന്താ ഇത്രയ്ക്ക് അഹങ്കാരാണോ? ദേ എല്ലാ മനുഷ്യരും വയസ്സാകുമ്പോഴേ ഇതിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ട കേട്ടോ, ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത്, ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞ് പിടിച്ചവിടെ ഇരുത്തുകയാണ്.
അപ്പോഴേക്കും ആ ഇരുന്നോട്ടോ മുത്തശ്ശി, ദേ നമ്മൾ 100 100-ൽ പറപ്പിക്കുന്നുണ്ട് കേട്ടോ. വേണ്ട വേണി മോളെ, ഞാൻ നടന്നു പോയിക്കോളാം. അതെ, മിണ്ടണ്ട അവിടെ ഇരുന്നോണം കേട്ടോ, നമ്മൾ വണ്ടി പോവാണേ. അപ്പം റൈറ്റ്, ഓക്കെ. ആദർശേട്ടാ, ദേ മത്താപ്പേ, നിങ്ങൾ മുത്തശ്ശിയെ ഡ്രോപ്പ് ചെയ്തിട്ടേ ഈ വീൽ ചെയർ റൂമിൽ വെച്ചിട്ട് ഞാൻ ഇപ്പം ഇങ്ങനെ റിട്ടേൺ അടിക്കും കേട്ടോ, റെഡി ആയിക്കോ. അപ്പം ശരി വണ്ടി പോട്ടെ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയെ വെച്ച് ഇങ്ങനെ തള്ളി വണ്ടി ഊന്തി കളിക്കുന്ന പോലെ പി പി വണ്ടി പോട്ടെ എന്നൊക്കെ പറഞ്ഞ് വേണി ഇങ്ങനെ പോവാണ്. ഇത് കണ്ടപ്പോൾ ആദർശിന് ശരിക്കും ചിരി വന്നു. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ശംഖുവിനെയും അതുപോലെ തന്നെ ഗംഗേനെയും ഗൗരീനെയാണ്. ശംഖു ഇടയ്ക്കയുടെ താളത്തിനനുസരിച്ച് നമ്മൾ രണ്ടുപേരും താളം വയ്ക്കും, എന്താ ചുവട് വയ്ക്കും. നിനക്കൊരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഇല്ലേ ഗൗരിയെ എന്ന് ചോദിച്ചു. ഗുരുവായൂർ പോലെ എന്താണെങ്കിലും പ്രഗത്ഭർ നൃത്തം ചെയ്ത അതേ വേദിയിൽ നമുക്ക് നൃത്തം ചെയ്യാൻ പറ്റുന്നത് മഹാഭാഗ്യമല്ലേ, പക്ഷേ അതല്ല എന്ന് പറഞ്ഞു. അതെ, എന്താണെങ്കിലും ഗംഗയുടെ അത്ര കോൺഫിഡൻസ് ഒന്നും എനിക്കില്ല. എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ ഗംഗയുടെ വലിയൊരു ഡ്രീം ഞാൻ കാരണം ഫ്ലോപ്പ് ആവില്ലേ, ഗംഗയ്ക്ക് അത് മോശം പേര് സൃഷ്ടിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നീ ധൈര്യമായിട്ടിരിക്കൻ്റെ ഗൗരിയെ, അതൊക്കെ കഴിയും. മാത്രമല്ല കേട്ടോ, നമ്മുടെ മൂകാംബികയിലെ പോലെ തന്നെ കേട്ടോ ഗുരുവായൂരമ്പല നടയം. ഗുരുവായൂരപ്പൻ്റെ നടയിൽ നൃത്തം അവതരിപ്പിച്ച എല്ലാവരുടെയും ലൈഫ് ചേഞ്ച് ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഉദാഹരണം പറയാം കേട്ടോ. ഈ പരിപാടി കഴിയുമ്പോൾ നോക്കിക്കോ, നിങ്ങളുടെ രണ്ടു പേരുടെയും ലൈഫ് മുഴുവൻ അങ്ങ് ചേഞ്ച് ആവും, അത് ഉറപ്പാ എന്ന് പറഞ്ഞു. അപ്പോൾ ഗംഗ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഇത് കേട്ട് രാധാമണി അവിടെ നിൽക്കുക. എടി ഗൗരി, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കിട്ടാൻ ഈ രാധാമണിയും കൂടെ സമ്മതിക്കണ്ടേ, കാണിച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പോൾ രാധാമണി നേരെ ചെന്ന് അവിടുത്തെ ജോലിക്കാരിയായിട്ട് സംസാരിക്കുകയാണ്. എന്താണെങ്കിലും ശങ്കർ പാടിക്കോട്ടെ, ഗംഗമോള് നൃത്തം ചെയ്തോട്ടെ, പക്ഷേ ഗുരുവായൂരിൽ അവതരിപ്പിക്കുകയും ചെയ്തോട്ടെ. ഗംഗമോൾ അവതരിപ്പിക്കുന്നതിൽ എനിക്ക് യാതൊരു വിരോധവും ഇല്ല. പക്ഷേ എൻ്റെ ഗംഗമോളുടെ കൂടെ ആ പ്രൊഫസറുടെ മോള് നൃത്തം ചെയ്യാൻ പാടില്ല, അത് മാത്രമേ ഉള്ളൂ. ഒരു കാരണവശാലും ഞാനതിനെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. രാധാമണി കൊച്ചമ്മേ, കൊച്ചമ്മയ്ക്കിപ്പോൾ എന്താ വേണ്ടത്? ഗൗരി മേഡം ഗുരുവായൂർ നൃത്തം അവതരിപ്പിക്കാൻ പാടില്ല, അത്ര മതിയല്ലോ. ആ, അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഞാൻ എന്ത് പറഞ്ഞ അവളെ തടയുന്നത്? വെറുതെ എന്തെങ്കിലും മുട്ടപ്പൊക്ക് പറഞ്ഞാൽ ശങ്കർ അതൊന്നും സമ്മതിക്കില്ല. അവനും കൂടി അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യം പറഞ്ഞേ പറ്റൂ. അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യും? അതാ ഞാൻ ഈ ആലോചിക്കുന്നത്. കൊച്ചമ്മേ, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയുമോ? നീ ചോദിക്ക്. ഒരാൾ നൃത്തം ചെയ്യണമെങ്കിൽ അയാൾക്ക് മിനിമം എന്ത് വേണം? ആ, ഇതാണോ ഇത്ര വലിയ ചോദ്യം? കൊച്ചമ്മ, ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറ. നൃത്തം അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞു. അതല്ലാതെ പിന്നെ എങ്ങനെയാ നൃത്തം ചെയ്യുക?
എൻ്റെ പൊന്നു രാധാമണി കൊച്ചമ്മേ, നൃത്തം അറിഞ്ഞത് കൊണ്ട് മാത്രം ആർക്കെങ്കിലും നൃത്തം ചെയ്യാൻ പറ്റുമോ? പിന്നെ നൃത്തം അറിഞ്ഞത് കൊണ്ട് മാത്രം ആർക്കും നൃത്തം ചെയ്യാൻ പറ്റില്ല. അതെ, നൃത്തം ചെയ്യണമെങ്കിൽ കാല് വേണ്ടേ എന്ന് ചോദിച്ചു. ആ, ഗൗരി മേഡത്തിൻ്റെ കാലൊടിഞ്ഞ് ഒരു 3-4 മാസം കിടപ്പിലായാൽ ഗൗരി മേഡം പിന്നെ എങ്ങനെ നൃത്തം ചെയ്യും? നീ ആള് കൊള്ളാലോടി, പൊളിയാണല്ലോ. ഇത്രയും ബുദ്ധിയുണ്ടായിട്ടും ഞാനെന്താ ഇങ്ങനൊരു കാര്യം ചിന്തിക്കാതിരുന്നത്? എൻ്റെ പൊന്നു രാധാമണി കൊച്ചമ്മേ, കൊച്ചമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ചിന്തിച്ചില്ലേ പോരെ എന്ന് ചോദിച്ചു. നീ ഇപ്പം പറഞ്ഞത് തന്നെ അവളെ ഒതുക്കാനുള്ള ഏറ്റവും നല്ല വഴി. ആ, കാലൊടിഞ്ഞ് കിടന്നാൽ പിന്നെ അവളെങ്ങനെ നൃത്തം ചെയ്യും? ഒന്ന് കാണണം. എൻ്റെ ഗംഗ മോള് ഗുരുവായൂരപ്പൻ്റെ മോൾ മുന്നിൽ നൃത്തം ചെയ്യുമ്പോൾ പ്രൊഫസറുടെ മോള് കാലൊടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ട് ഈ വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ കിടക്കും. ആ, ഇനി അവളുടെ കാലൊടിച്ചിട്ടേ ഞാനൊന്ന് അടങ്ങും, കാണിച്ച് കൊടുക്കാം. അപ്പോൾ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതെല്ലാം കേട്ട് മറ്റൊരാൾ അവിടെ നിൽപ്പുണ്ട് കേട്ടോ, നമ്മുടെ കമല. ശരിയാക്കി തരാം എന്ന വിചാരത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ നമ്മൾ കാണുന്നത് ആദർശിനെയും വേണീനെയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരുടെ ഇതായിട്ട് പതുക്കെ നടക്കുകയാണ്. അപ്പോൾ ആദർശിനെയും കൊണ്ട് വേണി ഇറങ്ങിയിരിക്കുകയാണ്. എൻ്റെ പൊന്നോ, അപ്പോൾ വേണിയുടെ ഒരു കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ചില്ലറ കഷ്ടപ്പാടൊന്നും അല്ല കേട്ടോ. ആൾ ഭയങ്കരമായിട്ട് എഫേർട്ട് എടുത്തിട്ടാണ് ഇത് ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അങ്ങനെ തന്നെ നടക്കട്ടോ എന്ന് പറഞ്ഞു. അവസാനം ദേ ക്ഷണ ദേ വീൽ ചെയർ മാറ്റിയപ്പോഴേ ചുണ്ടൻ്റെ ഭയങ്കര ടെൻഷനായിരുന്നല്ലോ. ഇപ്പം കണ്ടില്ലേ നല്ല മണി മണി പോലെയല്ലേ നടക്കണത്, എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. ചിരിക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ, അതെ ഇതൊക്കെ ഇത്രയ്ക്കേ ഉള്ളു കാര്യങ്ങൾ കേട്ടോ എന്ന് പറഞ്ഞു. ആദർശേട്ടാ, നമ്മുടെ ലൈഫിൽ പറ്റുമെന്ന് വിചാരിച്ചാൽ എല്ലാം നടക്കൂട്ടോ എന്ന് പറഞ്ഞു. ദേ കുറച്ച് നാളൂടെ കഴിയുമ്പോണ്ടല്ലോ നമ്മൾ ഈ സാധനം അതങ്ങോട്ട് ഒഴിവാക്കൂട്ടോ. എന്നിട്ട് ആദർശേട്ടൻ ആദർശേട്ടൻ്റെ സ്വന്തം കാലുകൊണ്ട് നടക്കും, അത് ഞാൻ കാണിച്ചു തരാട്ടോ എന്ന് പറഞ്ഞു. ഇപ്പം നല്ല സ്ട്രെയിനായി ഈ പരിപാടി. വീണു പോവെന്ന് നല്ല പേരുണ്ട്, പേടിയുണ്ട്. വീണു പോവാനോ എൻ്റെ ആദർശേട്ടനോ? അതോ ഈ ഞാനുള്ളപ്പോഴാണോ വീണു പോണത്? ദേ നിങ്ങൾ വീണു പോയാലേ താങ്ങാനിവിടെ ഒരുത്തിയുണ്ട് കേട്ടോ, ചാരങ്ങാട്ട് മഹാദേവൻ്റെ മോള് കൃഷ്ണവേണി. നിങ്ങളൊന്ന് ധൈര്യമായിട്ടങ്ങ് നടക്കണ്ടേ ചുള്ള എന്നൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് വെച്ച് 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 ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആ വഴി ഷാനും കിരണൂടെ വരുന്നത്. അപ്പോൾ ഇവന്മാരിത് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ വരവ് കണ്ടിട്ട്, ഡാ ഷാനെ നീ കണ്ടോ? കണ്ടു മച്ചാനെ, ഭർത്താവിനെ പിച്ച വെച്ച് നടത്തുന്ന ഭാര്യ കൊള്ളാലേ, സൂപ്പറായിട്ടുണ്ടല്ലേ.
ഇവക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇവനെ എന്തിനാ ഇവക്ക് ഇനി കളഞ്ഞിട്ട് പോകാനുള്ളതിന്? നമുക്ക് അവരോട് തന്നെ നേരിട്ടൊന്ന് ചോദിച്ചു നോക്കിയാലോ? വേണ്ട ഷാനെ, വിട്ടേക്ക്. വെറുതെ എന്തിനാ അലമ്പിന് പോകുന്നത്? അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റൂടാ? പറ. ശങ്കർബായി നമ്മുടെ ധ്രുവനെ പട്ടിയെ തല്ലുന്നത് പോലെ തല്ലി ഒരവശതയാക്കി. തിരിച്ച് ശങ്കർബായിക്ക് പണി കൊടുക്കാൻ നമുക്കെന്തായാലും പറ്റില്ല. പക്ഷേ ശങ്കർബായിയുടെ പെങ്ങളായ അവളെ ഇങ്ങനെ ഒത്തു കിട്ടുമ്പോൾ എന്തേലും ഗിഫ്റ്റ് അവക്ക് കൊടുക്കണ്ടേടാ? പറ. ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് ഇവന്മാരെ നേരെ വേണിയുടെ അടുത്തേക്ക്, ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഇവന്മാർ ഈ ബൈക്ക് കൊണ്ട് ഇങ്ങനെ ഒരു മാതിരി കമൻ്റ് അടിക്കുന്ന മട്ടിലാണ് കേട്ടോ ചെല്ലണമെന്ന്. അപ്പോൾ ചെന്നു. എന്നിട്ട് വീണ്ടും തിരിച്ചു വരികയാണ്. മച്ചാനെ കിരണേ, ഇതേ ഇങ്ങനത്തെ ഒരു ഭാര്യ ഉണ്ടെങ്കിൽ എത്ര നല്ലതല്ലേ എന്ന് ചോദിച്ചു. സ്ത്രീ ജന്മം പുണ്യജന്മം എന്ന് പറയുന്നത് ഇതാട്ടോടാ. എന്തൊക്കെ പറഞ്ഞാലും മച്ചാനെ പെങ്കൊച്ചിനെ കാണാൻ നല്ല സൗന്ദര്യമൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ജീവിതം വെറുതെ അങ്ങോട്ട് പാഴാക്കുക. അപ്പൊ ആദർശ് വേണിയോട് പറയുക, അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, ശ്രദ്ധിക്കാൻ പോകണ്ട. ദേ എൻ്റെ വായി നല്ല ഭരണിപ്പാട്ട് വരണുണ്ട് കേട്ടോ, നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കുക കേട്ടോ. അപ്പൊ ഇവന്മാര് വിടുന്നില്ല. മച്ചാനെ കിരണേ, നീ പേടിപ്പിക്കല്ലേ കൊച്ചിനെ? ആരാടാ നിന്റെ കൊച്ച്? ദേ തരത്തിപ്പോയി കളിച്ചോട്ടോ, ഇല്ലെങ്കിലുണ്ടല്ലോ. ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും പറയടി, നീ എന്ത് ചെയ്യൂന്നാ ചോദിച്ചത്? ദേ പ്ലീസ് നിങ്ങളെ പ്രശ്നം ഉണ്ടാക്കാതെ പോവാൻ നോക്ക് എന്ന് പറഞ്ഞു ആദർശ്. ആദർശേട്ടാ, ഇവന്മാരുടെ റിക്വസ്റ്റ് അടിക്കുമൊന്നും വേണ്ട കേട്ടോ. ചേച്ചി കട്ട കലിപ്പിലാണല്ലോ. ദേ നിന്നോടൊക്കെ മര്യാദയ്ക്ക് പറയാ, വെറുതെ ചൊറിയാൻ വരരുതേ, വിട്ടോ വിട്ടോ, അതാ നിനക്കൊക്കെ നല്ലത്. വാവ്, കട്ട മരണ മാസാണല്ലോ മോളെ. മോളുടെ ആ കട്ട മാസ ഡയലോഗ് ഇട്ടതല്ലേ, തിരിച്ച് ചേട്ടന്മാരെ ഒരു നൈസ് ഐറ്റം കാണിക്കാട്ടോ, ഇപ്പൊ കണ്ടോ എന്ന് പറഞ്ഞു ഇവന്മാര് ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ആദർശിന്റെ ആ പിടിച്ചിരുന്ന വാക്കിംഗ് സ്റ്റിക്ക് തട്ടിക്കളഞ്ഞു. ആദർശേട്ടാ എന്ന് പറഞ്ഞ് വേണി പതുക്കെ എടുത്ത് ആ വാക്കിംഗ് സ്റ്റിക്ക് അവൻ്റെ കയ്യിലേക്ക് അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ കയ്യിലേക്ക് കൊടുത്തിട്ട് എങ്ങനെയുണ്ട്, സൂപ്പറല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അത് വാങ്ങിച്ചു ആദർശ്. എന്നിട്ട് ആദർശിനെ പിടിപ്പിക്കുക. ഇതാണ് കേട്ടോ ഒരു ഭാര്യ, ഭർത്താവ് വീഴുമ്പോൾ താങ്ങാവുന്ന തണലാവുന്ന ഭാര്യ. ഭർത്താവ് വീണു പോകുമ്പോഴേ താങ്ങും തണലും ആവുന്ന ഭാര്യയെ നീ കണ്ടല്ലോ. എന്നാലേ ആ ഭർത്താവിന് വേണ്ടിയിട്ടേ നിന്റെയൊക്കെ ചെകിടടിച്ചു പൊട്ടിക്കുന്ന ഒരു ഭാര്യയെ നീ കണ്ടിട്ടുണ്ടോ? ആ ഭാര്യയെ നിനക്ക് കാണണോ എന്ന് ചോദിച്ചോ. കാണണോടാ എന്ന് ചോദിച്ചു. ഒന്നും നോക്കിയില്ല, വേണി ഒറ്റ അടിക്ക ഷാനെയും കിരണിനെ അടിച്ച് നിലത്തിട്ടു കേട്ടോ. അവന്മാർ രണ്ടുപേരും പതറിപ്പോയി. ഇവള് കരാട്ടയാണ് കുമ്പുവാണെന്നൊന്നും ഇവന്മാർക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞു ചെന്നു. ഒന്നും നോക്കിയില്ല, എടുത്തിട്ടടിച്ചു രണ്ടിനെയും കൂടി. രണ്ടും ശരിക്കും കൊണ്ടു കേട്ടോ. ഇടാ നിന്നെ ഞാൻ എന്ന് പറഞ്ഞ ഒന്നും പറയണ്ട, സൂപ്പർ അടി. ഇത് കണ്ട് ആദർശ് കണ്ണ് തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. ഇവനെ അടിച്ച് തോട്ടത്തിൽ വരെ താഴെ വരെ തള്ളിവിട്ടു നമ്മുടെ വേണി. ഉരുണ്ടതേണ്ട ചുമ്മാ പോയവന്മാര് നല്ല സൂപ്പർ അടി വാങ്ങി. എന്നിട്ട് ആദർശനോട് പറയുകയാണ് ഉടനെ വേണി, ആദർശേട്ടാ എൻ്റെ പൊന്ന് ബോക്സിങ് ചാമ്പ്യാ, നിങ്ങളുടെ പഞ്ചിൻ്റെ വെയിറ്റ് എന്താന്ന് അവനൊന്ന് മനസ്സിലാക്കി കൊടുത്തേ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കൈ ഇതേ പിടിച്ചിട്ട് ഒരു കൈ കൊണ്ട് നല്ല സൂപ്പർ ഇടി കിരണിട്ട് ആദർശം കൊടുത്തു കേട്ടോ. അപ്പോൾ വന്ന വഴി അപ്പോൾ വീഴാൻ തുടങ്ങി. അപ്പോൾ വേണി കയറി പിടിച്ചു. ഇവൻ വേഗം തന്നെ വണ്ടി എടുത്തോണ്ട് വിട്ടോട്ടോ, ജീവൻ വേണേ വിട്ടോ, വശത്ത് കണ്ടേക്കരുത് എന്ന് പറഞ്ഞു. അമ്മാര് ജീവനും കൊണ്ട് ഓട്ടിട്ടോ. അപ്പം അയണി പറയണ, ആദർശേട്ടാ കുറേ നാളായിട്ടോ കരാട്ട പുറത്തെടുത്തിട്ട് ദേ എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ ഫൈറ്റ്? എൻ്റെ പൊന്നോ, എൻ്റെ പൊന്നു മോളെ വേണി, നീ അല്ലെങ്കിൽ പൊളിയല്ലേ, എൻ്റെ പഞ്ച് എങ്ങനെ ഉണ്ടായിരുന്നോ? സൂപ്പർ. അപ്പം രണ്ടുപേരും ഭയങ്കര കോൺഫിഡൻസിലാണ്. എന്നാ നല്ല ക്ഷീണം, എന്നാൽ പിന്നെ നമുക്ക് ഒരു നാരങ്ങ വെള്ളം അങ്ങ് കാച്ചിയാലോ എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കണം. അപ്പം പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ശങ്കർബായിനെയാണ്. അപ്പോൾ ജോജു അവിടെ നിൽപ്പുണ്ട്. എടാ ജോജു, നമ്മുടെ അജിത്ത് എവിടെയാടാ? നമ്മുടെ അജിത്തെ ആരെയോ കാണാൻ വേണ്ടി പോയിരിക്കാട്ടോ. ശങ്കർബായി ആയിട്ട് കണക്ട് ചെയ്യുന്ന എന്തോ പരിപാടി എന്നാ പറഞ്ഞത്. ഞാനായിട്ട് കണക്ട് ചെയ്യുന്ന പരിപാടിയോ? അതെന്ത് പരിപാടിയാടാ? അപ്പോൾ വേണ്ട മറ്റേ അവനുണ്ടല്ലോ, ധ്രുവനും നമ്മുടെ നവീനും ഏൽപ്പിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു പഞ്ചാരക്കിളി, അപ്പോൾ പ്രണയത്തിൻ്റെ പേരിൽ. അപ്പോൾ അതേ അവൻ്റെ പേര് വിഷ്ണു എന്നാണ് കേട്ടോ. അപ്പോൾ ഇവനെ കൂട്ടിക്കൊണ്ടാണ് നമ്മുടെ അജിത്ത് വരണത്. എടാ അജിത്തെ, ഏതാ ഇവൻ? ശങ്കർബായ്, ശങ്കർബായിനെ രക്ഷിക്കണം. അല്ല, ശങ്കർബായിയും കൂടെ കൈവിട്ടാൽ ഞാൻ എവിടെയെങ്കിലും പോയി ചാവും. ചാവോ? എടാ അജിത്തെ ജോജു, ഇവൻ എന്തിട്ട് പരിപാടിയെ കാണിക്കണത് എന്ന് ചോദിച്ച് കാല് പിടിക്കുകയാണ് ഇവൻ. അപ്പം വേഗം തന്നെ എടാ ഇവനെ ഒന്ന് പിടിച്ചെണീപ്പിച്ചേ, എണീക്കടേ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ഇവന്മാരെ പിടിച്ചു പൊക്കി. ഇപ്പൊ ഭയങ്കര കരച്ചില്. എടാ ചെക്ക, വന്നോണ്ടേ എൻ്റെ കാലുമ വീഴാൻ എന്താടാ രാഷ്ട്രീയ നേതാവാണോ അല്ലെ ആത്മീയ ഗുരുവാ? എൻ്റെ ശങ്കർബായി എൻ്റെ അവസാനത്തെ ആശ്രയമാണ് ശങ്കർബായി. എന്നെ ശങ്കർബായി അല്ലാതെ വേറെ ആരും എന്നെ സഹായിക്കാനില്ല എന്ന് പറഞ്ഞു. അപ്പം നിന്ന് മോങ്ങാണ് കേട്ടോ. അയ്യോ ഡാ, ഈ ചെക്കനോടൊന്ന് കരച്ചിൽ നിർത്താൻ പറ. എടാ വാഷ് ഔട്ട് വിഷ്ണു, ഒന്ന് കരയാണ്ടിരിയടാ എന്ന് പറഞ്ഞു. ഉടനെ നമ്മുടെ അജിത്ത്, ഞാൻ എങ്ങനെ കരയാണ്ടിരിക്കും, എൻ്റെ അവസ്ഥ അങ്ങനെയായിപ്പോയി. മോനെ ദുർബല, നീ കരയാണ്ട് നിൻ്റെ അവസ്ഥ എന്താന്ന് വെച്ചാൽ നീ അത് പറയ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റണ കാര്യമാണോന്നറിയണ്ടേ? ശങ്കർബായി, ദേ കൂലിപ്പണി ചെയ്താ ഞാൻ എൻ്റെ കുടുംബം നോക്കണത്. വലിയ വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. BSc മടുത്തപ്പോഴാണ് കൂലിപ്പണിക്ക് ഇറങ്ങിയത് കേട്ടോ. പക്ഷേ അച്ഛനും അമ്മയും ഞാനും മാത്രമേ വീട്ടിലുള്ളൂ. അച്ഛനാണെങ്കിൽ ഒരു രോഗിയാണ്, തീരെ വയ്യാത്ത ആളാണ് എന്ന് പറഞ്ഞു. ഓ, അച്ഛനും വയ്യാണ്ടിരിക്കുക അല്ലേ? അപ്പോൾ ചികിത്സയ്ക്ക് കാശ് വേണമായിരിക്കും അല്ലേ? നീ പേടിക്കണ്ട കേട്ടോ, കാശ് എത്രയായാലും നമുക്കൊന്ന് സെറ്റാക്കാന്നേ, നീ വിഷമിക്കാതെ. അയ്യോ അതല്ലട്ടോ ശങ്കർബായ് എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം എന്താടാ കന്നാലി നിന്റെ പ്രശ്നം? എന്താ കാര്യമെന്ന് വെച്ചാൽ വേഗം നീ ഒന്ന് പറയുക എന്ന് പറഞ്ഞു. എടാ അജിത്തെ, ഈ ഫുൾ ടൈം കരച്ചിലായി ഈ സെൻറ്റി കിടാവിനെ എവിടുന്ന് കിട്ടിടാ എന്ന് ചോദിച്ചു. എൻ്റെ പൊന്ന് ശങ്കർബായ്, സംഭവം പ്രേമാട്ടോ, അസ്ഥിക്ക് പിടിച്ചിരിക്കുക. ഓ, പ്രേമം അത്താണല്ലേ. ഇപ്പോഴാണ് ഇവൻ്റെ കരച്ചിലിൻ്റെ കാര്യം പിടികിട്ടിയത്. എടാ വിഷ്ണു മോനെ, കരയണ്ട കേട്ടോടാ. ഏതേ പ്രേമമൊക്കെ സർവ്വസാധാരണമല്ലേ, ചിലപ്പോൾ കിട്ടും ചിലപ്പോൾ പോകും. ദേ വെറുതെ സന്തോഷിക്കാനും പാടില്ല സങ്കടപ്പെടാനും പാടില്ല കേട്ടോ. നിർത്തടാ കരച്ചില്ല എന്ന് പറഞ്ഞു. എനിക്കരഞ്ഞാണ്ടല്ലോ നിന്റെ ചെപ്പക്കുറ്റി അടിച്ച് ഞാൻ പുറയ്ക്ക് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം കരച്ചിൽ നിർത്തി. ഇനി മോൻ കരയാണ്ട് കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചങ്ങ് പറഞ്ഞേ കേക്കട്ടെ. ഞാനും ജ്യോതിയും തമ്മിൽ പ്രണയത്തിലായിട്ട് 7 വർഷമായി. ജ്യോതി നല്ല കാശുള്ള വീട്ടിലെ കുട്ടിയാണ്. അവളുടെ കാശിനെയല്ല അവളെയാണ് ഞാൻ പ്രണയിച്ചത്. പക്ഷേ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ജ്യോതി അറിയുകയും ചെയ്യാം. അങ്ങനെ ഇരിക്കുമ്പോൾ ജ്യോതിയുടെ വീട്ടുകാർ ഇപ്പം ഞങ്ങളുടെ റിലേഷനെ കുറിച്ച് അറിഞ്ഞു. അവർ വലിയ വലിയ ആൾക്കാരാണ്. അതുകൊണ്ട് ഞങ്ങളുടെ റിലേഷനെ കുറിച്ച് അറിഞ്ഞതോടുകൂടി അവർ ഇപ്പോൾ വീട്ടിൽ ഫുൾ പ്രശ്നമായെന്ന് പറഞ്ഞാൽ അവളുടെ വീട്ടുകാർ ജ്യോതിയെ വേറെ എങ്ങോട്ടേക്കോ മാറ്റുകയാണ് എന്നാണ് പറയുന്നത് കേട്ടത് എന്ന് പറഞ്ഞു. അവരുദ്ദേശിക്കുന്നത് പോലെ അവളെ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യാൻ അവർക്ക് പറ്റിയ പിന്നെ ജീവിതത്തിൽ ഒരിക്കൽ പോലും എനിക്ക് ജ്യോതിയെ കാണാൻ പറ്റില്ല. ശങ്കർഭായ്, എൻ്റെ ജ്യോതി ഇപ്പം എന്താണെങ്കിലും വീട്ടിൽ തടങ്ങില്ല. എങ്ങനെയെങ്കിലും അവളെ എനിക്ക് അവിടുന്ന് രക്ഷിക്കണം ശങ്കർഭായ്. ശങ്കർഭായ് എന്നെ ഒന്ന് സഹായിക്കണം. ജ്യോതിയെ കൊണ്ട് ഏതെങ്കിലും ഒരു നാട്ടിലേക്ക് ഞാൻ ഒളിച്ചോടി പോയിക്കൊള്ളാം. ശങ്കർഭായ് എന്നെ ഒന്ന് സഹായിക്കണം. ഡാ അജിത്തെ, ദേ ഈ ഒളിച്ചോട്ടത്തിനൊന്നും നമ്മൾ കൂട്ടു നിൽക്കില്ല എന്ന് ഈ ചെക്കനോട് നീ പറഞ്ഞില്ലേടാ എന്ന് ചോദിച്ചു. അതൊക്കെ ഞാൻ സംഭവം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ മറുപടി പറഞ്ഞാട്ടോ. അതെ ശങ്കർഭായ്, ഞാൻ ശങ്കർഭായിയെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് വന്നിരിക്കുന്ന, എന്നെ ഒന്ന് സഹായിക്കണം, എന്നെ ഉപേക്ഷിക്കരുത് എന്ന് പറഞ്ഞു. പ്ലീസ് ശങ്കർഭായ്, എനിക്ക് വേറെ ഒരു വഴിയില്ലാത്തത് കൊണ്ടാ. എടാ വിഷ്ണു, ഞാൻ നിന്റെ കൂടെയുണ്ട് എങ്കിൽ അവളുടെ തന്തയുടെ മുന്നിൽ കൂടെ ആ പെങ്കൊച്ചിനെ വിളിച്ചിറക്കിക്കൊണ്ട് വന്ന് രജിസ്റ്റർ ചെയ്യാനുള്ള ധൈര്യം നിനക്കൊണ്ടോടാ എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല, നോക്കാണ്. അങ്ങനെയുള്ള ധൈര്യം നിനക്കുണ്ട് എങ്കിൽ ഈ ശങ്കർ ഭായി നിന്റെ കൂടെ നിൽക്കാം, മനസ്സിലായോ? ശങ്കർ ബോയ് എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. എടാ ചെക്ക, പ്രേമിക്കുന്ന ടൈമിലെ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലേ ആ പ്രേമത്തിനൊരു സുഖം ഉണ്ടാവുള്ളൂ. ശങ്കർഭായി എൻ്റെ കൂടെ നിൽക്കാമെന്ന് സമ്മതിച്ചാ ഞാൻ എൻ്റെ ജ്യോതിയെ അവളുടെ വീട്ടുകാരുടെ മുന്നിൽ കൊണ്ട് ഇവിടെ തന്നെ വിളിച്ചോണ്ട് വന്നിട്ട് കല്യാണം ഞാൻ കഴിച്ചിരിക്കും. എന്നാലേ നീ നിന്റെ പെണ്ണിനെ വിളിച്ച് കല്യാണത്തിന് റെഡി ആയിക്കോളാൻ പറട്ടോ എന്ന് പറഞ്ഞു. അതെ, നിന്റെയും നിന്റെ പെണ്ണിൻ്റെയും കല്യാണം ഈ ശങ്കർഭായി തന്നെ നടത്തി തന്നിരിക്കും, മനസ്സിലായോ? എന്നിട്ട് മീശയൊക്കെ പിരിച്ച് ശങ്കു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.